സുഹൃത്തുക്കളെ, ഇടനാട് puthankavu ആഴ്ചചന്തയുടെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച 5 മണിക്ക്, വൈകിട്ട് 5 മണിക്കാണ് ഈ ആഴ്ചചന്ത നടത്തുന്നത്. edanad, puthankavu, അങ്ങാടിക്കൽ, ആറാട്ടുപുഴ അങ്ങനെയുള്ള ഭാഗങ്ങളിലെ കർഷകരും അവരുടെ കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം കൊണ്ടുവന്ന് പച്ചക്കറിയെ മറ്റ് മൂല്യവർദ്ധിത വീട്ടിലുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെല്ലാം കൊണ്ടുവരും. അത് വാങ്ങാനുള്ള ആൾക്കാരും എത്തുന്നുണ്ട്. ഈസ്റ്റർ പ്രമാണിച്ച് വിപണി ഇന്ന് നല്ല ഉഷാറായിരുന്നു. വീട്ടിലുണ്ടാക്കിയ പച്ചക്കറികളും അതുപോലെ വാഴക്കുലകളും ചക്ക, വെള്ളരിക്ക, പടവലങ്ങ, കോഴി, താറാവ്, കോഴിമുട്ട, പേരയ്ക്ക, നാരങ്ങ, കോവയ്ക്ക, പാവയ്ക്ക, ഇങ്ങനെ എല്ലാ പച്ചക്കറികളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശർക്കര, മുളക് പൊടി, മല്ലിപ്പൊടി, ചീര, ഇങ്ങനെയുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരുന്നു. ഈ ഭാഗത്തുള്ള മറ്റ് കർഷകരും അത് വാങ്ങിക്കാനുള്ള ആൾക്കാരുടെ നല്ല തിരക്കായിരുന്നു ഇന്ന് അനുഭവപ്പെട്ടത്. കൊണ്ടുവന്ന സാധനങ്ങളിൽ ഏറെക്കുറെ എല്ലാ 90% സാധനങ്ങളും വിറ്റുപോയിട്ടുണ്ട്. ഈസ്റ്റർ വിപണി ആയിരുന്നതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ആൾക്കാരെല്ലാം, കച്ചവടക്കാരും വാങ്ങാൻ വന്നവരും നല്ല ഉത്സാഹത്തോടു കൂടി തന്നെ ഈ കച്ചവടത്തിൽ പങ്കെടുത്തു. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരികയും നല്ല സാധനങ്ങൾ കൊണ്ടുവരികയും അതുപോലെ തന്നെ അത് വാങ്ങിക്കാൻ പരിസരത്തുള്ള ആൾക്കാർ എത്തുകയും ചെയ്യുന്നത് കാരണം ഈ വിപണി വളരെ നല്ലതായി വരുന്നുണ്ട്. കുറച്ച് 2-3 ആഴ്ചയായിട്ടുള്ള വിപണി തുടങ്ങിയിട്ട് നല്ല സഹകരണമാണ് ഉണ്ടാകുന്നത്. ഇത് നഗരസഭയുടെയും കൃഷിഭവൻ്റെയും സഹകരണത്തിലാണ് ഈ ഫാർമേഴ്സ് ക്ലബ്ബ് വഴിയോര ആഴ്ചച്ചന്ത നടത്തുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും 5 മണിക്ക് puthankavu ആയിക്കാട്ട് പാലത്തിൻ്റെ അടുത്താണ് ഇത് നടത്തപ്പെടുന്നത്.
പൊടി പൊടി പൊടി
പല പച്ചക്കറി കൂടാതെ ഈ പലഹാരങ്ങൾ, വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങൾ, കുഴലപ്പം, മാവുണ്ട, അച്ചപ്പം, ചക്കയുപ്പേരി അങ്ങനെയുള്ള വസ്തുക്കളും വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു.
മുളക് പൊടി, മല്ലിപ്പൊടി, ശർക്കര, ഇതെല്ലാം പച്ചക്കറിയാണ്, പച്ചക്കറിയാണ്. അത് ആ ചേച്ചിയോട് ചോദിച്ചറിയത്തുള്ളൂ.
എല്ലാ വെള്ളിയാഴ്ചയും ഇത് നടത്തപ്പെടുന്നതാണ്. ഇതിൻ്റെ സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ. കുറച്ച് ആഴ്ചകളായിട്ടുള്ളെങ്കിലും വളരെ നല്ല കച്ചവടവും വളരെ നല്ല ജനങ്ങളുടെ പ്രാതിനിധ്യവുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
എല്ലാം 160, same same 160.
എല്ലാവരും സന്തോഷത്തോടു കൂടി വന്ന് വാങ്ങിക്കുകയും കർഷകർക്ക് അവർക്ക് ന്യായമായ വില കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത് ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിലാണ്, ളായിക്കാട്ട് പാലത്തിൻ്റെ അടുത്ത്, പാലത്തിന് മുമ്പ് ഇടതുവശത്തായിട്ടാണ് ഈ സംരംഭം എല്ലാ ആഴ്ചയിലും നടത്തുന്നത്.
ചെങ്ങന്നൂർ റോഡ്, ഈ കാണുന്നത് ചെങ്ങന്നൂരിൽ നിന്നുള്ള റോഡാണ്. puthankavu ജംഗ്ഷൻ കഴിഞ്ഞ് മുമ്പോട്ട് ആറന്മുളയ്ക്ക് പോകുമ്പം കാണുന്ന റോഡാണ്. പരിസരത്തുള്ള കടകളും കമ്പോളങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കുരിശടിയെല്ലാം കാണാൻ പറ്റും. അടയാളം അതാണ്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ആവശ്യമുള്ള സാധനങ്ങൾ വിൽക്കുന്നതിനും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനും എല്ലാ കർഷകരും വാങ്ങാനുള്ളവരും എത്തുമെന്ന് താല്പര്യപ്പെടുന്നു. സന്തോഷം.